പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് Shibu Peediakal എന്ന വ്യക്തിയും ഗ്ലോറിയസ് ഗോസ്പൽ എന്ന വ്യക്തിയും ഓരോ ദിവസം കഴിയുന്തോറും പരാജിതരായി പരാജിതരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളൊന്നും ബിബ്ലിക്കലി കറക്റ്റല്ല, ദൈവശാസ്ത്രപരമായി കറക്റ്റല്ല. ക്രൈസ്തവ ലോകം, പ്രൊട്ടസ്റ്റൻ്റ് അപ്പസ്തോലിക് ചർച്ചുകളുടെ ലോകങ്ങളൊന്നും അംഗീകരിക്കുന്നതല്ല എന്ന് വ്യക്തമായ തിരിച്ചറിവ് ആളുകൾക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ വിഷമകരമെന്ന് പറയട്ടെ, കുറച്ച് ആളുകളെ പുള്ളിയെ ദൈവത്തെ പോലെ കരുതുന്ന Shibu Peediakal എന്ത് യുക്തിരഹിതമായ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞാലും അത് വിശ്വസിക്കുകയും അതിനുവേണ്ടി വില കൊടുക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് എന്നൊരു തിരിച്ചറിവാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ Shibu Peediakal എന്ന വ്യക്തി അദ്ദേഹം ഒരു ചാനലിലിരുന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ടുകളയാം.
നമ്മൾ ഈ ഗ്ലോറിയസ് ഗോസ്പൽ പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ പല ആളുകളും ഇതെന്താണ് എന്നൊക്കെ പഠിക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഇത് ശരിയായ സുവിശേഷമാണ്. ഇത് യഥാർത്ഥ സുവിശേഷമാണ്. ഇവിടെ ആരും ആരെയും ഒന്നും നിർബന്ധിക്കുന്നില്ല. ഇത് സത്യസുവിശേഷമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ. സംവാദ ഭൂമികകളിൽ യുക്തിവാദികളും ആയിട്ടും ഒക്കെ ദാവാക്കാരും ഒക്കെ ആയിട്ട് ചർച്ചയ്ക്ക് പോകുന്ന പെന്തക്കോസ്തുകാരും ബ്രദറുകാരും ദയനീയമായി പരാജയപ്പെടുന്ന, പരിഹാസ്യരായിത്തീരുന്ന, ലജ്ജിതരായി ഓടിയൊളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളും കാണുന്നുണ്ട്. നിങ്ങൾ സമ്മതിക്കത്തില്ലായിരിക്കും തോറ്റുവെന്ന്. യുക്തിവാദികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരവില്ല, ദാവാക്കാരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരവില്ല, എന്തിന് സ്വന്തം കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ പോലും ഉത്തരവില്ല, സഭയിലെ വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ല.
ഇതുപോലെയുള്ള വലിയ തള്ളിമറിക്കലുമായിട്ടാണ് Shibu Peediakal മുന്നോട്ട് വരുന്നത്. ഇദ്ദേഹത്തോട് നമ്മൾ ഏത് ചോദ്യം ചോദിച്ചാലും ഇദ്ദേഹം ഉത്തരം പറയും. കാരണം യാതൊരു ആശയപരമായ സത്യസന്ധതയും പുലർത്താതെ എന്തും എങ്ങനെയും വളച്ചൊടിച്ച് പറയാൻ മടിയില്ലാത്തൊരു വ്യക്തിക്ക് ഏതൊരു ചോദ്യത്തിനും ഉത്തരവുണ്ടാവും. അത് നമുക്ക് കാരണം ബൈബിളിൽ പോലും ഒരു സത്യസന്ധതയും ഇല്ലാതെ ബൈബിളിൽ ഒരു കൃത്യമായൊരു വചനം നമ്മൾ എടുത്തു കാണിച്ചു കഴിഞ്ഞാൽ പറയും അത് കള്ള എഴുത്തുപോലാണ്, അത് യഥാർത്ഥത്തിൽ ബൈബിൾ വചനത്തിൻ്റെ പാർട്ടല്ല, ബൈബിൾ കോപ്പി അടിച്ചവർ എഴുതി ചേർത്താണെന്ന് പറഞ്ഞ് ആ വചനത്തെ അങ്ങ് തള്ളും. അപ്പോൾ ഇദ്ദേഹത്തെ കൗണ്ടർ ചെയ്യുന്ന വളരെ പെർഫെക്റ്റായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കൃത്യമായ വചനങ്ങൾ കാണിച്ച് കഴിഞ്ഞാൽ പോലും അദ്ദേഹം തള്ളും. ഇനി തള്ളിയില്ലെങ്കിൽ മറ്റൊരു തരത്തിലെ വളച്ചൊടി. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഗ്ലോറിയസ് ഗോസ്പൽ ഇന്നും ഒരു ചെറിയൊരു കൂട്ടായ്മയായിട്ട് നിലനിൽക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളൊക്കെ ഓരോ ദിവസവും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ഒന്ന് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ തയ്യാറാകുകയാണ്. ഇപ്പം ഇവരുടെ ഒരു മെയിൻ അഡ്മിനും ഇവരുടെ ഒരു ഷിബു പീഷൻ്റെ ഒരു കടുത്ത അന്യായമായ ഒരു മോസ്റ്റ് എന്ന് പറയുന്നത്, അദ്ദേഹം clubhouse ഇലുള്ളൊരു പേരാണ്, എനിക്ക് ശരിക്കും എക്സാക്റ്റ് പേരറിയില്ല. മോസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ റൂമിൽ വന്ന് എന്നോട് പറഞ്ഞു, യാക്കോബായ സഭയ പഴയ നിയമത്തിലെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അവർ പുതിയ നിയമത്തിലെ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, പഴയ നിയമത്തിലെ യഹോവയല്ല ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബ സഭയുടെയൊക്കെ വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവരുടെ ലിറ്റർജിയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, അവരുടെ ലിറ്റർജിയാണ് തിയോളജി. ലിറ്റർജിയിലൂടെയാണ് നമ്മൾ തിയോളജി മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലിറ്റർജിയിൽ എവിടെയും പഴയ നിയമത്തിലെ ദൈവത്തെ യാക്കോബക്കാരായത്. അപ്പോൾ എനിക്ക് യാക്കോബ സഭയുടെ തിയോളജി ഒന്നോ അല്ലെങ്കിൽ ലിറ്റർജി ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ അത് വിട്ടു, നമുക്കത് പരിശോധിച്ചിട്ട് പറയാം. പക്ഷേ എനിക്കൊരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കത്തോലിക്ക സഭയുമായിട്ട് ഹോളി കൊമ്യൂണിയനുള്ള ഒരു ചർച്ചാണ് യാക്കോബായ സഭ. കത്തോലിക്കർക്ക് ആവശ്യമെങ്കിൽ യാക്കോബായ സഭയുടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാം, അത് വാലിഡാണ്. എല്ലാ കുദാശകൾ സ്വീകരിക്കാം, അത് വാലിഡാണ്. അത്രമാത്രം സഭാൈക്യമുള്ള സഭയാണ് യാക്കോബ് സഭയും കത്തോലിക്ക സഭയും. അപ്പോൾ എങ്ങനെയാണ് യഹോവ അല്ലെങ്കിൽ യാഹുവെ YHW എന്ന ആ ദൈവത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് വ്യക്തമായി കത്തോലിക്ക സഭ CCCയിലൂടെ മറ്റു ഡോക്യുമെൻറ്റിലൂടെയൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്ന പഴയ നിയമത്തിലെ ദൈവത്തെ തന്നെയാണ് എന്ന് വ്യക്തതയുള്ളൂ. യാക്കോബ് സഭ അങ്ങനെയുള്ളൊരു ദൈവത്തിലല്ല വിശ്വസിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ യാക്കോബ് സഭയായിട്ട് ഒരു കൊമ്യൂണിയൻ, കൗദാശിക ഐക്യം ഉണ്ടാകുന്നത് എന്ന് അപ്പോൾ ഇത് ഈ വ്യക്തി പറഞ്ഞത് നുണയാണ് എന്നെനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും ഈ വിഷയത്തിൽ ഒരു സഹോദരൻ യാക്കോബായ സഭയുടെ ലിറ്റർജിയിൽ നിന്നും ബാപ്റ്റിസം, യാക്കോബായ സഭയിൽ ഒരു വ്യക്തിയെ ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാമോദിസ മുക്കുമ്പോൾ അവർ ചെല്ലുന്ന ലിറ്റർജി, കൂദാശകളുടെ ലിറ്റർജിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും സീരിയസ് ആയ കാര്യമാണ്. ഇതപ്പോൾ ഈ വ്യക്തി പറഞ്ഞ് ഇതൊരു തമാശയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ലിറ്റർജിയിൽ നിന്ന് ഉള്ള ഒരു പേജ് 24-ാമത് പരിശുദ്ധ മാമോദിസ കൂദാശ 24-ാമത്തെ പേജിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. ഞാനത് നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സമുദ്രത്തിൻ്റെ മണൽ അതിർത്തിയായി നിശ്ചയിക്കുകയും ചെയ്ത ഭയങ്കരനായ കർത്താവിന് കീഴ്പ്പെടുകയും ചെയ്യുക. ആരാൽ സകലതും സൃഷ്ടിക്കപ്പെട്ട് പരിപാലിക്കപ്പെടുന്നുവോ, ആരാൽ സ്വർഗത്തിലുള്ളവർ നിലനിൽക്കുകയും ഭൂമിയിൽ ഉള്ളവർ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നുവോ, ആ സ്വർഗത്തിലും ഭൂമിയിലും സർവ്വ അധികാരമുള്ള കർത്താവിനെ കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു. പിശാചുക്കളുടെ ലെഗിയോനെ പന്നികളിൽ കൂടി അഗാധത്തിലേക്ക് അയക്കുകയും കഠിനഹൃദയനായ ഫറവോനെ അവൻ്റെ രഥങ്ങളോടും കുതിരപ്പടയോടും കൂടി മുക്കിക്കളയുകയും ചെയ്ത കർത്താവിനെ കൊണ്ട് ഞാൻ ശപഥം ചെയ്യിക്കുന്നു. ചെകിടനും ഊമനും ആത്മാവിനോട് ഈ മനുഷ്യൻ നിന്നു പോവുക, ഇവന് പ്രവേശം എന്ന ദൈവശക്തിയോട് പറഞ്ഞവനെ കൊണ്ട് ശപഥം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മാമോദിസയ്ക്കിടയിലുള്ളൊരു പ്രാർത്ഥനയാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ ജിജിയുടെ ആളുകളുടെ അല്ലെങ്കിൽ ഷിബു പീഡിയകളുടെ ആളുകളുടെ ഏറ്റവും വലിയ ആർഗ്യുമെന്റ് പഴയ നിയമത്തിലെ ദൈവം വളരെ ക്രൂരനാണ്, കൊലപാതകയാണെന്നൊക്കെയാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് ഈജിപ്തിലെ ഫറവോയും കുതിരപ്പടയെയും മുഴുവൻ കടലിൽ മുക്കിക്കളഞ്ഞത് കർത്താവാണെന്ന് പറയുകയാണ്. പുതിയ നിയമത്തിലെ കർത്താവ് എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിൽ ലഗിയോനെ യേശുക്രിസ്തുവാണെന്നാണ് പറയുന്നത്. കാരണം പുതിയ നിയമത്തിൽ ലഗിയോനെ പന്നികളുടെ മേലേക്ക് വിട്ട് ആ പന്നികളെ അഗാധ കടലിലേക്ക് ചാടിച്ചാകാൻ അനുവദിച്ച ആ യേശുക്രിസ്തു തന്നെയാണ് പഴയ നിയമത്തിൽ ഫറവോയെയും കുതിര പടയെയും മുഴുവൻ കടലിൽ മുക്കിയത് എന്ന് പറയുമ്പോൾ, മുക്കിക്കൊന്നത്, മുക്കിയെന്ന് പറഞ്ഞാൽ മുക്കിക്കൊന്നത് എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിലെ ദൈവത്തെ തന്നെയാണ് യാക്കോബ് വിശ്വാസികൾ വിശ്വസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെന്ന് വളരെ വ്യക്തമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരു ദൈവം തന്നെയാണെന്ന് വ്യക്തമാണ്. ഇത് ഞാൻ ഷിബു പീഡിയങ്ങളുടെ റൂമിൽ വന്ന് മാന്യമായിട്ട് ചെറിയാൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു യാക്കോബ് വിശ്വാസി, പ്രത്യൂഷ അവരുടെ ഒരു ബൈബിൾ ട്രാൻസ്ലേറ്റൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അയാളാണോ ചെയ്തതെന്നറിയില്ല, അയാളുടെയൊക്കെ നേതൃത്വത്തിലാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം എന്നെ ആദ്യം വല്ലാണ്ട് വയലൻ്റായി എന്നെ ആ റൂമിൽ നിന്ന് റിമൂവ് അടിച്ചു. പിന്നീട് വീണ്ടും അവർ വന്നു. അങ്ങനെ വീണ്ടും ഞാൻ പോയി അവരോട് ഇത് വായിച്ച് കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം കടന്ന് ഉരുണ്ട് കളിക്കുകയാണ്, പല രീതിയിൽ ഉരുണ്ട് കളിക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പറ, നിങ്ങൾ പഴയ നിയമത്തിലെ ദൈവം തന്നെയായ പുതിയ നിയമത്തിലെ ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്, അതോ പഴയ നിയമത്തിലെ ദൈവമല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയ നിയമത്തിലെ വേറൊരു ദൈവത്തെയാണോ വിശ്വസിച്ചെന്ന് ചോദിച്ചപ്പോൾ അവിടെയും കടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ലാസ്റ്റ് ഇവരുടെ കൂടെ തന്നെയുള്ള ബിന്നി എന്ന് പറയുന്ന ഒരു സഹോദരൻ ഞാൻ വ്യക്തമായി തെളിവ് കാണിച്ചു എന്ന് പറഞ്ഞ് ചെറിയാൻ ചേട്ടനെ മ്യൂട്ട് ചെയ്യിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് യാക്കോബായ സഭ വിശ്വസിക്കുന്നത് പഴയ നിയമത്തിലെ യാഹ്വേ അല്ലെ YHWH എന്ന് പറയുന്ന അതേ ദൈവത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. ഹോളി ട്രിനിറ്റിയായി പുതിയ നിയമത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമായി വെളിപ്പെടുന്നത് പഴയ നിയമത്തിലെ യാഹ്വേ തന്നെയാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. പഴയ നിയമ വെളിപാട് പൂർണ്ണതയല്ലായിരുന്നതുകൊണ്ട് ദൈവം ഏക ദൈവത്തിൽ അല്ലെങ്കിൽ ഒരു ഏക ദൈവം എന്നുള്ള അർത്ഥത്തിൽ യാഹുവെ എന്ന ഒറ്റ ദൈവമായിട്ടാണ് പഴയ നിയമത്തിൽ കാണുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിലൂടെ വെളിപാട് പൂർണ്ണമായപ്പോൾ ഈ ഏക ദൈവം മൂന്ന് വ്യക്തികൾ ഹൈപ്പോസ്റ്റാനിനുള്ളിൽ ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഏക ദൈവത്തിൽ മൂന്ന് വ്യക്തികളുണ്ടെന്ന ബോധ്യത്തിലേക്ക് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ബോധ്യത്തിലേക്ക് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയും അങ്ങനെ ട്രിനിറ്റേറിയൻ വ്യാഖ്യാനം പറയുകയും ത്രിയേക ദൈവത്വം എന്ന അണ്ടർസ്റ്റാൻഡിലേക്ക് സഭ മാറുകയും ചെയ്തു.
എന്നാൽ ക്രിസ്ത്യാനികൾക്ക് എത്ര ദൈവമുണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒരൊറ്റ ദൈവമുള്ളൂ. ആ വ്യക്തിയിൽ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനിൽ മൂന്ന് വ്യക്തികൾ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന മൂന്ന് വ്യക്തികൾ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ട്രിനിറ്റി വ്യാഖ്യാനം നമ്മൾ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഷിബു പീഡികളൊക്കെ എപ്പോഴും പറയുന്നത് ഞങ്ങൾ പുതിയ നിയമത്തിലെ ദൈവത്തിലാണ്, സ്നേഹസമ്പന്നനും കരുണാമയനുമായ പുതിയ നിയമത്തിലെ ദൈവത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതാണ് ഷിബു പീഡിക്കലിൻ്റെ നിയമം. പഴയ നിയമത്തിലെ ദൈവം സ്നേഹസമ്പന്നനല്ല, കരുണാമയനല്ല എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിലെ ദൈവം തന്നെയാണ് പഴയ നിയമത്തിലെ ദൈവമെന്ന് കൃത്യമായിട്ട് ബൈബിളിൽ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റെഫറൻസ് ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ആക്ട്, അപ്പസ്തോല പ്രവർത്തനം. ഇനി അത് നമ്മളെ ഈ ഭാഗം നമുക്ക് കൃത്യമായിട്ടൊന്ന് കാണാം. ഇത് നിങ്ങളീ കാണുന്ന യൂദാസ് എഴുതിയ ലേഖനമാണ്. യൂദാസ് എഴുതിയ ലേഖനം, യൂദാസ് ശ്ലീഹ എഴുതിയ ലേഖനമാണ്. നമ്മുടെ ഒറ്റുകാരൻ യൂദാസ് അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ 5-ാം വാക്യത്തിൽ ഈ യാക്കോബ് സഭയുടെ ലേഖനത്തിൽ ഇത് മൊത്തം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നോക്കൂ. യേശു ക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദാസ് പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരും യേശു ക്രിസ്തുവിന് വേണ്ടി കാത്തു സൂക്ഷിക്കുന്നവരുമായി വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്, നിങ്ങളിൽ കരുണയും സമാധാനവും സ്നേഹവും സമൃദ്ധമായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പുതുതായി ലഭിച്ചിരിക്കുന്ന രക്ഷയെക്കുറിച്ച് നിങ്ങൾ എഴുതുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിന് വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ എഴുതേണ്ടിയിരിക്കുന്നത്. പണ്ട് തന്നെ ശിക്ഷയ്ക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ചില ദുഷ്ടമനുഷ്യർ നിങ്ങളുടെ ഇടയിൽ കയറിക്കൂടിയുണ്ട്. അവർ നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ തങ്ങളുടെ അശുദ്ധ ജീവിതത്തിനായി ദുർവിനിയോഗിക്കുകയും നമ്മുടെ ഏകനാഥനും കർത്താവ് യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ അറിയാമെങ്കിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈജിപ്ത് ദേശത്ത് നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച കർത്താവ് വിശ്വസിക്കാതിരുന്നവരെ പിന്നീട് ശിക്ഷിച്ചു. സ്വന്തം നിലം മറന്ന് തങ്ങളുടേതായ വാസസ്ഥലം ഉപേക്ഷിച്ച് കളഞ്ഞ ദൂതന്മാരെ മഹാദിനം വരെ വിധിയുടെ അന്ധകാര നിത്യബന്ധത്തിൽ സൂക്ഷിച്ചു ഓർക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് ഇനി അതുപോലെ തന്നെ സോദോം ഗോമിനെയും ഗൊമോറയെയും അവയെ അനുകരിച്ച് ഭോഗാക്സ്യത്തിലും വ്യഭിചാരത്തിലും മുഴുകി ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നേയ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ വ്യക്തമായിട്ട് ആ പഴയ നിയമത്തിൽ സോദോം ഗൊമോറയെ ഗന്ധകമിറക്കി നശിപ്പിച്ചത്, വാഗ്ദാന ദേശത്തേക്ക് യാത്ര ചെയ്ത 45ഓളം ലക്ഷം ജനങ്ങൾ രണ്ടുപേരും പോയി ബാക്കി എല്ലാവരെയും 40 വർഷം മരുഭൂമിയിലൂടെ നടത്തി മരണത്തിനിടയാക്കിയ ആ പഴയ നിയമത്തിൽ യഹോവ ചെയ്തു എന്ന് പറയുന്ന ക്രൂരതകൾ, ഈ ഷിബു പീഡിയകളൊക്കെ പറയുന്ന ആ ക്രൂരതകൾ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്ന ആ ദൈവത്തെ തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവമെന്ന് കൃത്യമായിട്ട് യൂദാസ് ശ്ലീഹയുടെ ലേഖനത്തിലൂടെ നമുക്ക് മനസ്സിലാവും. ഇത് മാത്രമല്ല, ബൈബിൾ അനേക റെഫറൻസുകളുണ്ട്. വളരെ വ്യക്തമായൊരു റെഫറൻസാണ് ഞാനിവിടെ വായിക്കുന്നത്.
അപ്പോൾ ഷിബു പീഡിക്കലിനോട് ഞാൻ ഇന്നലെ എൻ്റെ റൂമിൽ അദ്ദേഹം വന്നപ്പം, അദ്ദേഹം മാന്യമായി സംസാരിക്കുന്ന ആളാണ് കേട്ടോ. എൻ്റെ റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, പഴയ നിയമത്തിൽ കള്ള എഴുത്തുകോലുണ്ട്, അതുകൊണ്ട് പല കാര്യങ്ങളും യഹൂദർ അവരുടെ ഇഷ്ടപ്രകാരം എഴുതി ചേർത്തതോ അല്ലെങ്കിൽ ബൈബിൾ കോപ്പി ചെയ്യുന്ന, പഴയ നിയമം കോപ്പി ചെയ്ത ആളുകൾ തെറ്റായ രീതി ചേർത്തതാണെന്നൊക്കെ താങ്കൾ പറയുന്നു. പുതിയ നിയമത്തിൽ കള്ള എഴുത്തുകളുണ്ടോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഷിബു പീഡിക്കൽ ഇത് അംഗീകരിക്കണ്ടേ? ഈ വചനമനുസരിച്ച് പുതിയ നിയമത്തിൽ യേശുക്രിസ്തു തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് യൂദാശ്ലീഹ പറയുന്നത്. ഇതിനെ അംഗീകരിക്കുമോ? ഇനി നിങ്ങളോട് മറ്റൊരു വചനഭാഗം, സ്തെഫാനോസിൻ്റെ പ്രസംഗം. നിങ്ങൾ ഈ കാണുന്നത് അപ്പസ്തോല പ്രവർത്തനത്തിൽ നിന്നാണ്. സ്തെഫാനോസിൻ്റെ പ്രസംഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇന്ന് പഴയ നിയമത്തിൽ ഞാനൊന്ന് വായിച്ചു. എന്നാൽ ഗോത്രപിതാക്കന്മാർ അസൂയ കൊണ്ട് ജോസഫിനെ ഈജിപ്തിലേക്ക് വിട്ടു. എന്നാൽ ദൈവം അവനോട് ഉണ്ടായിരുന്നു. അവിടുന്ന് അവനെ എല്ലാ ദുരിതങ്ങളും സമയം ഈജിപ്തിലെ രാജാ ഫറവോയുടെ മുന്നിൽ അവനെ സമ്മതജ്ഞാനിയുമാക്കി മാറ്റി. അതൊക്കെ ഞാൻ കുറച്ച് താഴോട്ട് വായിക്കാം കേട്ടോ. അപ്പോൾ മോശയുടെ ദൈവം അബ്രഹാത്തിന്റെ ഇസഹാക്കിൻ്റെ ദൈവമാണെന്ന് ഇവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ മോശയുടെ ദൈവമാണെന്ന് ഇവർ അംഗീകരിക്കില്ല. അങ്ങനെയിരിക്കെ ഈജിപ്തിൽ ഇന്ന് നമുക്ക് 21 മുതലുള്ള വാക്യം ഞങ്ങൾ പുറത്താക്കപ്പെട്ട അവനെ ഫറവോയുടെ പുത്രി എടുത്ത് സ്വന്തം മകനായി വളർത്തി. ഈജിപ്തുകാരുടെ എല്ലാ വിജ്ഞാനവും മോശ നേടി. വാക്കിലും പ്രവൃത്തിയിലും അവൻ കരുത്തനായിരുന്നു. അവന് 40 വയസ്സ് കഴിഞ്ഞപ്പോൾ തൻ്റെ സഹോദരനായ ഇസ്രായേൽ മക്കളെ സന്ദർശിക്കാൻ അവൻ അഭിലഷിച്ചു. അവരിൽ ഒരാൾ ഉപദ്രവിക്കപ്പെട്ടത് കണ്ട് അവൻ സഹായത്തിനെത്തി ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി. ഈ ഉപദ്രവിക്കപ്പെട്ടവന് പ്രതികാരം ചെയ്യുകയും ചെയ്തു. ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്നും സഹോദരനും മനസ്സിലാക്കുവാനാണ് അവൻ വിചാരിച്ചത്. എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല. അടുത്ത ദിവസം അവൻ ഷണ്ടയോട് കൂടിക്കൊണ്ടിരിക്കെ അവൻ അവരെ അടുത്ത് ചെല്ലാനിടയായി. അവരെ അനുരഞ്ജിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൻ പറഞ്ഞു, നിങ്ങൾ സഹോദരന്മാരാണ്, എന്തിനു പരസ്പരം ദ്രോഹിക്കുന്നു? അപ്പോൾ അയൽക്കാരനെ ദ്രോഹിച്ചുകൊണ്ടിരുന്നവൻ മോശയെ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ മേൽ അധികാരം വിധികർത്താവ് നിന്നെ ആര് നിയമിച്ചു? ഇന്നലെ ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നിൻ്റെ പാവം? ഇത് കേട്ട് മോശ മിദീനിലേക്ക് ഓടിപ്പോയി. അവിടെ പരദേശിയായി ജീവിച്ചു. അവിടെ വച്ച് അവന് 2 പുത്രന്മാർ ജനിച്ചു. 40 വർഷങ്ങൾക്ക് ശേഷം സീനായി മലയുടെ മരുപ്രദേശത്ത് ഒരു മുൾപ്പടർപ്പിൽ അഗ്നിജ്വാലയുടെ മധ്യത്തിൽ ഒരു ദൂതൻ പ്രത്യക്ഷനായി. മോശ ആ ദർശനത്തിൽ അത്ഭുതം സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൻ അടുത്ത് ചെന്നു. അപ്പോൾ കർത്താവിൻ്റെ സ്വരം കേട്ടു, നിൻ്റെ പിതാക്കന്മാർ ദൈവമാണ് ഞാൻ, അബ്രഹാത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവം. ഭയവിഹ്വലനായ മോശ അങ്ങോട്ട് പോകാൻ ധൈര്യപ്പെട്ടില്ല. കർത്താവ് അവനോട് പറഞ്ഞു, നിൻ്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അപ്പോൾ സ്തെഫാനോസ്, സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസിനോട് പുതിയ നിയമത്തിലെ ദൈവമായ കർത്താവ്, പുതിയ നിയമത്തിലെ ദൈവം തന്നെയാണ് മുൾപ്പടർപ്പുടെ ഇടയിൽ നിന്ന് സംസാരിച്ചതെന്ന് വളരെ വ്യക്തം. ദൂതനെയാണ് മോശ കണ്ടത്, പക്ഷേ സംസാരിക്കുന്നത് ദൂതനാണ് അല്ലെങ്കിൽ ദൈവമാണെന്ന് വളരെ കർത്താവാണെന്ന് വളരെ വ്യക്തമായി ഇവിടെ പറയുകയാണ്.
അത് അബ്രഹാത്തിന്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ. നമ്മളിപ്പോൾ ഷിബു പീഡിക്കനോട് ചോദിക്കുകയാണ്, നിൻ്റെ ദൈവമാണ് അബ്രഹാത്തിന്റെ ഇസ്ഹാക്കിൻ്റെ ദൈവമാണ് എൻ്റെ ദൈവം, പക്ഷേ മോശയുടെ ദൈവമായ യഹോവയല്ല എന്നാണ് ഇവർ പറയുക. എന്നാൽ ഇവിടെ അബ്രഹാത്തിന്റെ ഇസ്ഹാക്കിൻ്റെ ദൈവം തന്നെയാണ് മോശയോട് സംസാരിച്ചതെന്ന് വളരെ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ അവിടെയാണ് യാഹുവെ YHWH എന്ന പേരൊക്കെ മോശയ്ക്ക് തൻ്റെ പേര് സ്വയം ദൈവം വെളിപ്പെടുത്തുന്നത്. ഇനി 30, ദൈവം നിങ്ങളുടെ സഹോദരന്മാർ എന്നെപ്പോലൊരു പ്രവാചകനെ ഉയർത്തും എന്ന് ഇസ്രായേൽ മക്കളോട് പ്രഖ്യാപിച്ചത് ഈ മോശയാണ്. സീനാ മലയിൽ വെച്ച് തന്നോട് സംസാരിച്ച ദൂതനോട്, നമ്മുടെ പിതാക്കന്മാരുടെ ഭൂമിയിലെ സംഘത്തിലായിരുന്നവനും നിങ്ങൾക്ക് നൽകാനായി ജീവവചസ്സുകൾ സ്വീകരിക്കുന്നവനും ഇവനാണ്. നമ്മുടെ പിതാക്കന്മാർ അവനെ അനുസരിച്ചില്ല, അവർ അവനെ നിരാകരിക്കുകയും ഉള്ളുകൊണ്ട് ഈജിപ്തിലേക്ക് തിരികുകയും ചെയ്തു. കണ്ടോ, ഇവിടെ വളരെ കൃത്യമായ റെഫറൻസ് പറയാണ്. നമ്മുടെ പിതാക്കന്മാർ അവനെ അനുസരിച്ച്, മോശയെ അനുസരിച്ചില്ല, അവർ അവനെ നിരാകരിക്കുകയും ഉള്ളുകൊണ്ട് ഈജിപ്തിലേക്ക് തിരിയുന്നു. അവർ ഫറവോയോട് ആവശ്യപ്പെട്ടു, ഞങ്ങളെ നയിക്കാൻ ദേവന്മാരെ നിയമിച്ചു തരിക, ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് നയിച്ചു കൊണ്ടുവന്ന മോശ ഉണ്ടല്ലോ, അവന് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. അവർ ആ ദിവസങ്ങളിൽ ഒരു കാളക്കുട്ടിയെ നിർമ്മിച്ച് വിഗ്രഹങ്ങൾക്ക് ബലിയേർപ്പിച്ചു. സ്വന്തം കരവേലകളിൽ അവർ ആഹ്ലാദപ്പെടുന്നു. ദൈവം അവരിൽ നിന്ന് മുഖം തിരിക്കുകയും ആകാശശക്തികളെ ആരാധിക്കാൻ അവരെ കൈവിടുകയും ചെയ്തു. പ്രവാചകന്മാരുടെ പുസ്തകം ഇപ്രകാരം എഴുതി, ഇസ്രായേൽ ഭവനമേ, 40 വർഷം മരുഭൂമിയിൽ നിങ്ങൾ എനിക്ക് ബലിമൃഗങ്ങളെ നൽകിയ ബലി അർപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ആരാധിക്കാനായി നിങ്ങൾ നിർമ്മിച്ച ബിംബങ്ങളെ മൊളോക്കിൻ്റെ കൂടാരവും റംഫാ ദേവൻ്റെ ക്ഷേത്രങ്ങളും നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നു. ബാബിലോണിനു അപ്പുറത്തേക്ക് നിങ്ങളെ ഞാൻ നാട് കടത്തും. മരുഭൂമിയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് ഒരു സാക്ഷ്യകൂടം. അപ്പം ഇവിടെ പുതിയ നിയമ പഴയത്തിലെ ദൈവമായ സ്നേഹസമ്പന്നനായ കരുണാമയനായ ദൈവമാണ് ഇസ്രായേൽ ജനത്തെ സൃഷ്ടിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പം ഇതിൻ്റെ താഴോട്ടൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പുതിയ നിയമത്തിലെ ദൈവം ചെയ്ത കാര്യങ്ങളൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ദൈവം പഴയ നിയമ കാലഘട്ടങ്ങളിൽ ഇസ്രായേൽക്കാരുടെ ഇടയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒക്കെയാണ് ഇസ്രായേൽ ബൈബിളിലെ ക്രിസ്ത്യാനിയായ ആദ്യത്തെ രക്തസാക്ഷി പ്രസംഗിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത്ര വ്യക്തമായി നിരവധി നിരവധി റെഫറൻസുകളുണ്ട്. യാക്കോബ സഭയുടെ ലിറ്റർജിയിൽ പോലും ദുഃഖവെള്ളിയാഴ്ചത്തെ പ്രയറിലും ബാപ്റ്റിസം പ്രയറിലും ഒക്കെ പഴയ നിയമത്തിലെ ദൈവം ചെയ്ത ഈ ഷിബു പീഡിക്കലിനെ പോലുള്ള ആളുകൾ പറയുന്ന ക്രൂരത എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെയൊക്കെ ഷിബു പീഡിക്കലൊന്നും മനസ്സിലാക്കേണ്ട പോലെയല്ല. പഴയ നിയമത്തിലെ ദൈവം സ്നേഹസമ്പന്നനും കരുണാമയനും നീതിമാനുമാണ് എന്ന് വളരെ വ്യക്തമാണ്. പുതിയ നിയമത്തിലെ ദൈവവും പഴയ നിയമത്തിലെ ദൈവവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നതാണ് ഇവരുടെ പരാജയത്തിന് കാരണം. ഇപ്പം പുറപ്പാട് പുസ്തകം 34:6-1 പറഞ്ഞു, അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലൂടെ കടന്നു, കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തയിലും ഉദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന, എന്നാൽ കുറ്റവാളികളുടെ നേരെ കണ്ണടയ്ക്കാത്ത പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3-4 തലമുറയോളം അവൻ ശിക്ഷിക്കുന്നവൻ. അപ്പം എന്താണ് ദൈവത്തെക്കുറിച്ച് ദൈവം, പഴയ നിയമത്തിലെ ദൈവത്തെക്കുറിച്ച് ദൈവം പറയുന്നത്? കർത്താവ് കാരുണ്യവാനും കൃതജ്ഞനും. ഇത് തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവം. കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാവങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ, എന്നാൽ ശിക്ഷിക്കുകയില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവം. അപ്പോൾ പക്ഷേ പഴയ നിയമ കാലഘട്ടങ്ങളിലെ മാനുഷിക സംസ്കാരവും ദൈവത്തിൻ്റെ ലക്ഷ്യവും ഒക്കെ വെച്ച് ദൈവം അതിശക്തമായ ഒരു ഇസ്രായേൽ എന്ന രാജ്യത്തെ സംരക്ഷിക്കുന്ന ഇടപെട്ടതിനെയൊക്കെ എടുത്തു കാണിച്ചുകൊണ്ടാണ് Shibu Peediakal പഴയ നിയമത്തിലെ ദൈവമല്ല പുതിയ നിയമത്തിലെ ദൈവമെന്ന് പറയുന്നത്. ഇദ്ദേഹം പുതിയ നിയമം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, ഈ വ്യക്തി പുതിയ നിയമം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവമെന്ന് വളരെ കൃത്യമായിട്ട് അംഗീകരിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഇന്നലെ എൻ്റെ റൂമിൽ വന്ന് പറഞ്ഞു, ഗ്ലോറിയസ് ഗോസ്പൽ എന്ന പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം അപ്പസ്തോലിക ചർച്ചുകളിൽ നിന്ന് പെന്തക്കോസും പ്രൊട്ടസ്റ്റൻ്റ് ചർച്ചുകളിലേക്ക് പോയ ആളുകളെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഗ്ലോറിയസ് ഗോസ്പൽ ചാനലിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് വായിച്ചും കേൾപ്പിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, Shibu Peediakal താങ്കളോട് പറയാനുള്ളത്, അപ്പസ്തോലിക ചർച്ചുകളുടെ ദൈവമായ യഹോവ എന്ന യാഹുവ എന്ന മോശയുടെ മുന്നിൽ അഗ്നിക്കിടയിൽ നിന്ന് മോശയോട് സംസാരിച്ച ഇസ്രായേൽ ജനത്തെ പകൽ അഗ്നി സംഭവമായി രാത്രി മേഘസംഭവമായി വാഗ്ദാന ദേശത്തേക്ക് നയിച്ച, കാനാൻ ദേശത്തെ മനുഷ്യരെ മുഴുവൻ ബഹുഭൂരിപക്ഷത്തെ നീക്കിക്കൊണ്ട് ഇസ്രായേൽ രാജ്യത്തെ സ്ഥാപിച്ച, നിങ്ങൾ കൊടു ക്രൂരനും കൊലപാതകിയും വ്യഭിചാരം സ്ത്രീകളെ വീതം വെക്കുന്നതിനൊക്കെ നുണ പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുന്ന ആ യഹോവയല്ല ഞങ്ങളുടെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെന്തക്കോസുകാരൻ കത്തോലിക്കാ സഭയിലേക്കോ യാക്കോബ സഭയിലേക്കോ മറ്റ് അപ്പസ്തോലിക ചർച്ചുകളിലേക്കോ വരുമ്പോൾ 2000 വർഷത്തെ അപ്പസ്തോലിക ചർച്ചുകളുടെ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു വ്യാജ കത്തോലിക്കനും വ്യാജ യാക്കോബക്കാരനുമായിട്ടാണ് വരുന്നത്. നിങ്ങൾ അത് സഭയ്ക്ക് വേസ്റ്റാണ്. അവർ സഭയ്ക്കുള്ളിലേക്ക് കടക്കുന്നത് അർബുദമായി മാറുകയാണ്. അനേകം വിശ്വാസികളെ യാക്കോബക്കാർ, താങ്കളെന്ത് ചെയ്യും? ഞാനൊരു യാക്കോബ വിശ്വാസിയാണ്, താങ്കളുടെ അവകാശം. ആ താങ്കൾ ചെയ്യുന്നത് പോലെ തന്നെ സഭയുടെ അടിസ്ഥാന ഫണ്ടമെൻ്റലായ ദൈവവിശ്വാസങ്ങളെ തകർത്തുകൊണ്ട് ഒരു വ്യാജ വിശ്വാസം യാക്കോബ വിശ്വാസികളിലേക്ക് എത്തിക്കാൻ ഇടയാക്കുകയാണ് ചെയ്യുന്നത്. താങ്കൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം കത്തോലിക്കനായ ആ ആളുകൾ, താങ്കളുടെ അനുയായികളുണ്ട്. കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായി യഹോവ എൻ്റെ ദൈവമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികൾ, അവരെ കത്തോലിക്ക സഭയിൽ ഇരുന്നിട്ട് തന്നെ കാര്യം? അവരതിലും ഭേദം സഭയ്ക്ക്. അവരാ കാരണങ്ങൾ കൊണ്ട് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താണ്. സഭയുടെ നിയമം അനുസരിച്ച് സഭയുടെ ഒരു ഡോഗ്മയെ വയലേറ്റ് ചെയ്താൽ ആന്തരികമായി അവർക്ക് സഭയ്ക്ക് പുറത്താണെന്നാണ് പറയുന്നത്. യാക്കോബ് സഭയുടെ കാര്യം എനിക്കറിയില്ല. അപ്പം നിങ്ങൾ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന ഈ പ്രസ്ഥാനത്തിലൂടെ സത്യസുവിശേഷമായ അപ്പസ്തോലിക സുവിശേഷത്തിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ അപ്പസ്തോലിക സുവിശേഷമാണ് പറയേണ്ടത്. അല്ലാതെ യഹോവ പിശാചാണ്, യഹോവ വാർബിക്ക് അടിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു റൂമിൽ വിളിച്ച പോലെ യഹോവ പൊലയാടി മോനാണ്, പച്ചയ്ക്ക് ഞാൻ പറയുകയാണ്, ഇയാൾ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വിളിക്കുന്നതാണ് യഹോവ ഒരു പൊലയാടി മോനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ യഥാർത്ഥ ദൈവമായ പുതിയ നിയമത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി നമുക്ക് വെളിപ്പെടുത്തി യേശുക്രിസ്തു വെളിപ്പെടുത്തി തന്ന യാഹുവ എന്ന YHW എന്ന് ഹീബ്രു ബൈബിൾ എഴുതിയിരിക്കുന്ന ഇസ്രായേൽക്കാരുടെ ദൈവമായ ആ എൻറ്റിറ്റിയെ, ഈ ലോകത്തിലുള്ള ഒരേ ഒരു ദൈവമായ ആ എൻറ്റിറ്റിയെ തള്ളിക്കൊണ്ടല്ല നിങ്ങൾ മദർ ചർച്ചിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത്. അങ്ങനെ നിങ്ങൾ തള്ളിയിട്ട് കൊണ്ടുവരുന്ന ആളുകൾ ഒരു പെന്തക്കോസ് വിശ്വാസിയേക്കാൾ കത്തോലിക്കാ സഭയ്ക്കും അപ്പസ്തോലിക ചർച്ചുകൾക്കും അപകടകര ആളാണെന്ന് പറഞ്ഞു. ഇന്ന് യാക്കോബായ സഭയ്ക്ക് ഏറ്റവും വലിയ അപകടകാരി പെന്തക്കോസുകാരനല്ല, താങ്കളും താങ്കളുടെ ആളുകളുമാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം സഭയുടെ പേരും പറഞ്ഞ് സഭയ്ക്കുള്ളിലിരുന്ന് അടിസ്ഥാന സഭയുടെ വിശ്വാസങ്ങളെയാണ് നിങ്ങൾ തള്ളുന്നത്. ഇനി ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരികയാണ്. ഇവർ പറയുന്ന ദൈവം, ഇതിനെല്ലാം ഇവർ ദുർവ്യാഖ്യാനങ്ങളുണ്ടോ? പുതിയ നിയമത്തിലെ ദൈവം ആരെയും കൊല്ലുന്നില്ല, അടിക്കുന്നില്ല, സമ്പന്നനാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഹേറോദോസിൻ്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിലെ ഒരു സെക്ഷൻ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കും. പുതിയ നിയമത്തിലെ ദൈവം ചെയ്തതാണ്. ടേറിനും സിദോനും ആളുകളോട് ഹേറോദോസ് വൈരമുണ്ടായിരുന്നു. അവർ ഒത്തുചേർന്ന് രാജനോ അടുത്ത് ചെന്ന് അവൻ്റെ പള്ളിയറക്കാരനായ ബ്ലാസ്തോസിനെ സ്വാധീനിച്ച് സമാധാനത്തിന് വേണ്ടി അപേക്ഷിച്ചു. കാരണം അവരുടെ ദേശം ഭക്ഷ്യസാധനങ്ങൾക്ക് ആശ്രയിച്ചിരുന്നത് അവൻ്റെ രാജ്യത്തെയാണ്. ഒരു നിശ്ചിത ദിവസം ഹേറോദോസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇതൊരു ദേവൻ്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. അപ്പോൾ ഹേറോദോസിനെ ഒരു ദേവനെ പോലെ ചിത്രീകരിച്ച് മുഖസ്തുതി പറഞ്ഞുകൊണ്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താണ് പുതിയ നിയമത്തിലെ ദൈവം ചെയ്തത്? പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല, പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി, എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല, പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശാസനം വലിച്ചു. അപ്പം വളരെ വിശദമായിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ബൈബിൾ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ഒരു ദൈവത്തിൻ്റെ ദൂതൻ, പുതിയ നിയമത്തിലെ യേശു ക്രിസ്തുവിൻ്റെ ദൂതൻ, ഹോളി ട്രിനിറ്റിയുടെ ദൂതൻ, പിതാവായ ദൈവത്തിൻ്റെ ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. ദൈവത്തിന് മഹത്വം നൽകിയില്ല എന്നതിൻ്റെ പേരിൽ അടിച്ചു വീഴ്ത്തി എന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈബിൾ ദൈവം പഴയ നിയമത്തിലെ ദൈവത്തിലെ പോലെ തന്നെ ചില സമയത്ത് നേരിട്ട് മനുഷ്യ ജീവിതത്തിൽ അതിശക്തമായി ദൈവം ഇടപെടുന്നു ഉണ്ടെന്നുള്ളത് തെളിവാണ്. അപ്പോൾ ഇത് പറയുന്നത്, അപ്പോൾ ഇവർ പറഞ്ഞു ഇത് കർത്താവ് എന്ന് പറയുന്നത് പുതിയ നിയമത്തിലെ കർത്താവല്ല, അത് വേറേറോ കർത്താവാണ്, പല കർത്താക്കളുണ്ട്, അതിലൊരു കർത്താവാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിക്കും. എന്നാൽ ഇത് ദൈവത്തിൻ്റെ ദൂതനാണ് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ ദൂതൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. നമ്മുടെ ദൈവമാണ് ഇത് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല.
അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായം 20 മുതൽ ഉള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഇവരെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നമുക്കറിയാം, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ ഷിബു പീഡിയക്കലിനെ ദൈവമായി കരുതുന്ന, ഷിബു പീഡിയക്കൽ എന്ത് കാര്യം പറഞ്ഞാലും അത് അതേപോലെ വിഴുങ്ങുന്ന കുറേ അടിമകൾ ഇവർക്കുണ്ട് എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യം കൂടിയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. പിന്നെ ഷിബു പീഡിയക്കലിൻ്റെ ഈ ചാനലൊക്കെ കാണാനും കുറച്ച് ആളുകൾ, എനിക്കറിയില്ല കൃത്യമായിട്ട്, ചിലപ്പോൾ 10,000 2000 പേരെ പുള്ളിക്ക് ഫോളോവേഴ്സ് കാണുമായിരിക്കും. ഒരു അപ്പസ്തോലിക ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരു അപ്പസ്തോലിക ചർച്ചിനെ സംബന്ധിച്ചോളം അതൊന്നും വലിയ ഇതൊന്നുമല്ല. ഇനി ഈ ഇതല്ലാതെ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ ചർച്ചിനുള്ളിലുണ്ടാവും. പക്ഷെ എങ്കിലും നമ്മൾ തിരിച്ചറിയുക, ഗ്ലോറിയസ് ഗോസ്പൽ എന്ന പ്രസ്ഥാനം വളരെ വ്യക്തമായി തിരുവചന വിരുദ്ധമായി സംസാരിക്കുകയും അതിനേക്കാൾ ഉപരി യാതൊരു യുക്തിയും സത്യസന്ധതയും ഇല്ലാതെ വചനത്തെ വളച്ചൊടിക്കുന്നവരുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഷിബു പീഡിക്കലിനും ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ അനുയായികൾക്കും മാനസാന്തരത്തിനിടയുണ്ടാകട്ടെ. അവർ സത്യവിശ്വാസത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.